സിപിഐഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തെ കരുതൽ കസ്റ്റഡിയിലെടുത്ത പോലീസ് മർദ്ദിച്ചതായി പരാതി. പെരിങ്ങോട്ടുകര സ്വദേശി യദുകൃഷ്ണനാണ് മർദ്ദനമേറ്റത്. അന്തിക്കാട് സിഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കരിക്കുകൊണ്ട് പുറത്തും നെഞ്ചത്തും ഇടിച്ചു എന്നാണ് ആരോപണം.
20-ാം തീയതി എൽഡിഎഫിൻ്റെ ജാഥ കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. വീട്ടിൽ വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നേരെ ജീപ്പ് വന്ന് അന്തിക്കാടത്തെ എസ്ഐയും അഡീഷണൽ എസ്ഐ ആയിട്ട് വന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം ഉണ്ടായത്, സിഐനെ കാണണമെന്ന് പറഞ്ഞിട്ട്. നേരെ സിഐനെ കാണാൻ പോയി. നേരെ സിഐ റൂമിൽ കയറി. സിഐ റൂമിൽ കയറിയപ്പോൾ തൊട്ട് ആള് എന്നെ വെറുതെ അനാവശ്യമായിട്ട് ചീത്ത പറയുക, തെറി വിളിക്കുക, അങ്ങനെ കാര്യങ്ങളുണ്ടാക്കിയിട്ട് നേരെ നീ പ്രശ്നക്കാരാണ്, ഇവിടുത്തെ ഗുണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിത്രീകരിക്കുക. അങ്ങനെ ഉണ്ടായിട്ട് നേരെ എന്നെ ഒരു 5 മിനിറ്റ് അവിടെ നിർത്തിയിട്ട് നേരെ തൊട്ടപ്പുറത്ത് ഒരു പഴയ സ്റ്റേഷൻ ഉണ്ട്, നേരെ പഴയ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. നേരെ ചെന്ന് മറ്റേ ഒരു ഇരുട്ടുമുറി പോലത്തെ റൂമാണ്, അവിടെ പോയിട്ട് നേരെ നമ്മുടെ കരിക്ക് പിന്നെ അതുപോലെ തന്നെ കൈ കൊണ്ടും ഉള്ളിടിച്ച് എന്നെ ഒരു മൂലക്കിടണ പോലെ ആക്കി. അതിനുശേഷം നേരെ ഇവർ നേരെ മറ്റേ സ്റ്റേഷനിൽ, അപ്പം എനിക്ക് ഭയങ്കര ഭയങ്കര വേദന എടുത്തു.
യദുകൃഷ്ണൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ അന്വേഷണം ആരംഭിച്ചു. പോലീസ് പ്രവർത്തകരെ മുൻപും മർദ്ദിച്ചിരുന്നു എന്ന് സിപിഐഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സിബിൻ സി ബാബു പറഞ്ഞു.
അപ്പോൾ ഏപ്രിൽ 20-ാം തീയതി പഞ്ചായത്ത് റാലി ആയിരുന്നു, എൽഡിഎഫിൻ്റെ തെരഞ്ഞെടുപ്പ് റാലി. ആ തെരഞ്ഞെടുപ്പ് റാലി കഴിഞ്ഞ് പാർട്ടി മെമ്പറായിട്ടുള്ള യദുകൃഷ്ണൻ റാലി കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് പോവുകയും വീട്ടിൽ വെച്ച് ഒരു സ്റ്റേഷൻ എസ്ഐയും അഡീഷണൽ എസ്ഐ ഉൾപ്പെടെ ആളുകൾ വന്നു സിഐ വിളിക്കുന്നെന്ന് പറഞ്ഞ് യദുവിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും ഒരു കാരണവുമില്ലാതെ യദുവിനെ ഈ കരിക്കുകൊണ്ടും മറ്റ് രീതിയിൽ മാരകമായി പൊളിച്ചു നീക്കാത്തൊരു പഴയ സ്റ്റേഷനിലിട്ടുകൊണ്ട്, അന്തിക്കാടിൻ്റെ പഴയ സ്റ്റേഷനിലിട്ടുകൊണ്ട് ഭീകരമായി മർദ്ദിച്ചു. എന്നിട്ട് പിറ്റേ ദിവസമാണ് ആ ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. ഇതിനു മുമ്പും ഒരു അഞ്ച് ആറോളം വരുന്ന ചെറുപ്പക്കാരെ ഈ നിലയിൽ കൊണ്ടുപോയി കരിക്കുകൊണ്ട് മർദ്ദിക്കുന്ന അനുഭവം ഉണ്ടായി. ആ നിലയിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ സ്റ്റേഷനിൽ പോയി കർശനമായി ഇത് സർക്കാരിന്റെ പോലീസ് നയത്തെതിരാണെന്ന രീതിയിലേക്കുള്ളൊരു മുന്നറിയിപ്പ് കൊടുത്തതാണ്. അന്ന് ആവർത്തിക്കില്ല എന്നും ക്ഷമാപണം നടത്തുകയും ചെയ്തിട്ടുള്ള സിഐ തുടർന്നും ഈ യദു ഉൾപ്പെടെയുള്ള ആളുകളെ രീതിയിൽ ഇങ്ങനെ മാരകമായി മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ 20-നാണ് സംഭവം നടന്നത്. എൽഡിഎഫിന്റെ പഞ്ചായത്ത് റാലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ യദുകൃഷ്ണനെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച കരിക്കുകൊണ്ട് പുറത്തും നെഞ്ചത്തും ഇടിച്ചുവെന്നും യദു പരാതിയിൽ പറയുന്നു. പിറ്റേ ദിവസമാണ് യദുവിനെ വിട്ടയച്ചത്. എന്തിനാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് ചോദിച്ചെങ്കിലും കൃത്യമായ മറുപടി നൽകിയില്ലെന്നും പറയുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും ശരീരത്തിൽ ചതവുള്ളതായി തെളിയുകയും ആ മെഡിക്കൽ രേഖകൾ അടക്കമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്.